നിലമ്പൂരിൽ നിന്നും ഗൂഡല്ലൂരിലേക്ക് പുതിയ സർവീസുമായി കെ എസ് ആർ ടി സി. പുതിയ സർവീസിന്റെ ഉദ്ഘാടനം nilambur ഡിപ്പോയിൽ M L A P V Anvar നിർവഹിച്ചു.
സാമ്പത്തിക പ്രതിസന്ധി മൂലം K S R T C ഒറ്റ അനവധി വെല്ലുവിളികളെ നേരിടുന്നുണ്ടെങ്കിലും പുതിയ മന്ത്രിയും മാനേജ്മെന്റും മുമ്പുണ്ടായിരുന്ന മന്ത്രിയും മാനേജ്മെന്റും ഒക്കെ തന്നെ പരമാവധി ഷെഡ്യൂളുകൾ വർദ്ധിപ്പിച്ച് ആളുകളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കാനുള്ള വളരെ സജീവമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഈ പ്രദേശത്ത് പ്രത്യേകിച്ചും മെഡിക്കൽ കോളേജ് വഴിയാണ് കോഴിക്കോട്ടേക്ക് പോകുന്നത്. ആളുകളുടെ ആശുപത്രി ആവശ്യം, പ്രത്യേകിച്ചും രാവിലെ അഞ്ച് മണിയോടുകൂടി ഗൂഡല്ലൂരിൽ നിന്ന് പുറപ്പെടുന്ന വണ്ടി എന്ന നിലക്ക് രാവിലെ എട്ടൊമ്പത് മണിയോടുകൂടി രോഗികളായിട്ടുള്ള ആളുകൾക്കും അല്ലാത്തവർക്കും മെഡിക്കൽ കോളേജിലെത്താൻ സാധിക്കും.
ഉച്ചയ്ക്ക് രണ്ടാം മുപ്പതിന് നിലമ്പൂരിൽ നിന്നും ആരംഭിച്ച് മെഡിക്കൽ കോളേജ് വഴി കോഴിക്കോട്ടേക്കും തിരിച്ച് അഞ്ച് അഞ്ചിന് കോഴിക്കോട് നിന്നും അരീക്കോട് വഴി ഗൂഡല്ലൂരിലെത്തി രാവിലെ അഞ്ചു മണിക്ക് ഗൂഡല്ലൂരിൽ നിന്നും അരീക്കോട് മെഡിക്കൽ കോളേജ് വഴി കോഴിക്കോട് എത്തിച്ചേരും. nilambur ഡിപ്പോയിൽ നടന്ന ചടങ്ങിൽ ഡി ടി ഒ ജോഷി സ്വാഗതം പറഞ്ഞു. കൗൺസിലർ ഗോപാലകൃഷ്ണൻ, പാലോളി മെഹബൂബ്, കേരള കോൺഗ്രസ് ജില്ലാ president Peter, E T Gangadharan, P Ashraf എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.